പ്രേതബാധ കൂടിയ കാർ, അതാണ് നമ്മത്തെ നമ്മുടെ ഇന്നത്തെ സ്റ്റോറി. ജെയിംസ് ഡീൻ എന്ന് പറഞ്ഞൊരു ആക്ടർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഉദിച്ചു വന്നുകൊണ്ടിരുന്ന ഒരു നടനുണ്ടായിരുന്നു. നയൻറ്റീൻ ഫിഫ്റ്റീസിലെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു യങ്ങർ ആക്ടറായിരുന്നു ജെയിംസ് ഡീൻ. ഹോളിവുഡിൽ തന്നെ ഞെട്ടിയിട്ടുള്ള ഫസ്റ്റ് അക്കാഡമി അവാർഡൊക്കെ കിട്ടിയത് ജെയിംസ് ഡീനാണ്. ആ രീതിയിലല്ല റെബൽ വിത്ത് കോസ് അങ്ങനത്തെ കുറെ സിനിമകളൊക്കെ ചെയ്ത് അഞ്ചു വർഷമേ പുള്ളിക്ക് ലൈഫ് ഹോളിവുഡിൽ നടനായിട്ട് ലൈഫ് ഉണ്ടായിരുന്നെങ്കിൽ അഞ്ചു വർഷം കൊണ്ട് വേറെ ആർക്കും കിട്ടാത്തൊരു ഫെയിം അല്ലെ ലെഗസി കിട്ടിയൊരു നടനാണ് ജെയിംസ് ഡീൻ. ജെയിംസ് ഡീന് കുറച്ച് കാർ കമ്പമുണ്ട്. കാർ കമ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര കാർ കമ്പമാണ്. ഭയങ്കര പുള്ളിക്ക് ഭയങ്കര കാർ വണ്ടിപ്രാന്തനാണ്. പുള്ളി ഭയങ്കര റേസറാണ്. പുള്ളി കിട്ടുന്ന കാശിന് മൊത്തം കാറും ബൈക്കുകളൊക്കെ മേടിക്കുന്നുണ്ട് നമ്മുടെയൊക്കെ പോലെ തന്നെ. അങ്ങനെയുള്ള ജെയിംസ് ഡീന് ഒരു പോർഷെ കാറുണ്ട്. പോർഷെ കാറിന് പെർഫോമൻസ് പോരെന്ന് തോന്നിയപ്പോഴത്തേക്കും പുള്ളി ആ പോർഷെ കൊടുത്തിട്ട് കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ള പോർഷെ ഫൈവ് ഫിഫ്റ്റി സ്പൈഡർ എന്ന് പറഞ്ഞ മോഡൽ മേടിച്ചു. ഈ ഫൈവ് ഫിഫ്റ്റി മോഡൽ മേടിച്ച് പുള്ളി രണ്ട് മൂന്ന് റേസിംഗ് ഈവന്റ്സിനൊക്കെ പോയി ആൾക്കാരെ കയ്യടിയൊക്കെ മേടിച്ചു. ലാസ്റ്റ് ഇങ്ങനെ റേസ് കഴിഞ്ഞിട്ട് കോ ഡ്രൈവറുമായിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ഫോർഡ് ഫോർഡിന്റെ ഒരു കാറ് നേരെ ഓപ്പോസിറ്റായിട്ട് വന്നിട്ട് ആ കാറ് ഓപ്പോസിറ്റ് റോങ് സൈഡ് കയറി വന്നെന്നാണ് കാണികൾ പറഞ്ഞത്. എന്തായാലും കാറ് ഓപ്പോസിറ്റായിട്ട് വന്നിട്ട് ആ കാറ് ജെയിംസ് ഡീന്റെ കാറുമായിട്ട് ഇടിച്ചിട്ട്, അല്ല പോർഷയായിട്ട് ഇടിച്ചിട്ട്, പോർഷെ ഒരു പോസ്റ്റിലോട്ട് ഇടിച്ച് കൊളൈഡ് ചെയ്ത് ജെയിംസ് ഡീനും ഡ്രൈവറും തൽക്ഷണം മരിച്ചു. കഥ അവിടം കൊണ്ട് തീരുന്നില്ല. ഈ നടന്റെ വിയോഗം കൊണ്ട് ആ കടയിൽ കഥയിൽ ഒന്നും സംഭവിച്ചില്ല. പിന്നെയാണ് തുടക്കം. ഈ കാറ് അങ്ങനെ ടോട്ടൽ ലോസ് ആയിട്ട് ഇൻഷുറൻസ് കമ്പനി കളഞ്ഞു. ഈ ടോട്ടൽ ലോസ് ആയ കാറ് പല പല പാർട്സ് ആയിട്ട് പല പല സ്ഥലത്തോട്ട് പോയി. പോർഷെ ആയതുകൊണ്ട് എന്തായാലും അതിന്റെ എഞ്ചിന് നല്ല പിടിയായിരുന്നു. ഇങ്ങനെ ഈ പൊളിഞ്ഞ പോർഷെ സ്പൈഡറിന്റെ എഞ്ചിൻ രണ്ട് സുഹൃത്തുക്കൾ മേടിച്ചു. അവരുടെ റേസിംഗ് കാറിനകത്ത് കയറ്റി. അവര് ആ റേസിംഗ് കാറ് ഒരു ലാപ്പ് തികച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ആ ഒറ്റ ലാപ്പ് ഒരാള് ഓൾമോസ്റ്റ് കോമയിലും പോയി, മറ്റൊരാള് സ്പോട്ടിൽ ഡെത്തായിരുന്നു. കാരണം ആ കാറും ഈ കാറിന്റെ എഞ്ചിൻ അല്ലെങ്കിൽ ഈ ജെയിംസ് ഡീന്റെ സ്പൈഡറിന്റെ എഞ്ചിൻ വെച്ച പോർഷെ സ്പൈഡറിന്റെ എഞ്ചിൻ വെച്ച കാറും ഒരു ലാപ്പ് തികയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഇടിച്ചു തവിട് പൊടിയായിപ്പോയി. കഥ അവിടെ കൊണ്ടും തീരുന്നില്ല. ഈ കാറ് ലാസ്റ്റ് ഈ ടോട്ടൽ ലോസായ കാറ് ഒരു ടീം മൊത്തത്തിലെടുത്ത് പൊളിച്ച് പണിത് സെറ്റാക്കി ഒരു ഏകദേശം ഒരു പോർഷയുടെ ലുക്കിലാക്കിയിട്ട് ഒരു മ്യൂസിയത്തിൽ കൊണ്ട് വെച്ചു. ആ മ്യൂസിയത്തിൽ കൊണ്ട് വെച്ചപ്പോഴത്തേക്കും അടുത്ത ട്വിസ്റ്റ്, ആ മ്യൂസിയത്തിൽ കൊണ്ടുവച്ചു. അന്ന് രാത്രി തന്നെ ആ മ്യൂസിയത്തിൽ മൊത്തത്തിൽ തീപിടുത്തം ഉണ്ടായി. ഈ തീപിടുത്തത്തിൽ അവർ നോക്കിയപ്പോഴത്തേക്കും ചുറ്റിനുള്ള കാറ് കളക്ഷൻസ് എല്ലാം കത്തി നശിച്ചു. എന്നാൽ ഈ ജെയിംസ് ഡീന്റെ കാറ് അല്ലെങ്കിൽ പോർഷെ സ്പൈഡർ മാത്രം ഒരു പ്രശ്നമില്ല, ടയറിന് പോലും ഒരു കത്തലില്ലാതെ അതേപടി നിൽക്കുന്നു. അതാണ് ആ കാർ അവസാനമായിട്ട് കണ്ട കാഴ്ചയും. ഈ കാറുമായിട്ടല്ല, ഈ കാറിന്റെ ഏത് സ്പെയർ ഉപയോഗിച്ചാലും അത് ഒരു അപകടത്തിൽ.